ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇവിടുത്തെ പള്ളികളിൽ പ്രവേശനം വേണ്ട രീതി സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്.
അതെ അതെ അതെ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അല്ലപ്പാ, ആർക്കാണ് അങ്ങനെ ഒരു പ്രശ്നം? മോൻ്റെ വീട്ടിലുള്ള ആളുകൾക്ക് അങ്ങനെയുള്ള പ്രശ്നമുണ്ടോ? ഏതായാലും മുസ്ലിം സ്ത്രീകൾക്ക് അങ്ങനെ ഒരു പ്രശ്നമല്ല. പള്ളിയിൽ കയറാൻ പറ്റാത്ത പള്ളിയിൽ കയറാൻ പറ്റാത്തൊരു പ്രശ്നം മുസ്ലിം സ്ത്രീകൾക്ക് ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? വല്ല ഫെമിനിസ്റ്റുകൾക്കുണ്ടാകും. ഉമ്മത്ത് മുസ്ലിമിലെ ചുണക്കുട്ടികളായ പെൺകുട്ടികൾക്ക് വീടാണ് ഉത്തമം എന്ന ഹദീസ് അറിയാവുന്നവർക്ക് പള്ളിയിൽ കയറാൻ പറ്റാത്തതിൽ ഒരു പ്രശ്നമില്ല.
മറിയം ബീവി, ഈസാ നബിയുടെ അമ്മ, അവരാണ് മുസ്ലിം ലോക മനുഷ്യർക്ക് മുഴുവൻ മോഡലായിട്ട് ഖുർആൻ ചിത്രീകരിക്കുന്നത്. അവർ പള്ളിയിൽ ജീവിച്ചിരുന്ന സ്ത്രീയാണ്, പള്ളിയിൽ ജീവിച്ചിരുന്നു. പള്ളിയിൽ വെച്ച് ദൈവം നേരിട്ട് ഭക്ഷണം കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു. പള്ളിയിൽ ജീവിക്കുന്നു.
എന്നിട്ടും ഛേ, ഇത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണല്ലോ. മറിയം ബീവി പള്ളിയിൽ ജീവിക്കുന്നു, പള്ളിയിൽ വെച്ച് ഭക്ഷണം കൊടുത്തു എന്നാണ്. എൻ്റെ പൊന്നുമോനെ, മോൻ ഖുർആൻ കണ്ടിട്ടില്ല. ഖുർആൻ വെറുതെ ഇങ്ങനെ വായിച്ചു പോയിട്ടേ ഉള്ളൂ, ഖുർആനിലേക്ക് ഇറങ്ങിയിട്ടില്ല. മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ മാതാപിതാക്കൾ നേർച്ചയാക്കുന്നുണ്ട്, ഒരു കുഞ്ഞ് ജനിച്ചാൽ ഞങ്ങൾ പള്ളിയിലേക്ക് ആ കുഞ്ഞിനെ നൽകിക്കോളാം, പള്ളിയുടെ പരിപാലനത്തിന്. പക്ഷെ അവരുടെ വാർദ്ധക്യകാലത്ത് പിറന്ന കുഞ്ഞ് പെൺകുഞ്ഞായി. ആ സമയത്ത് എന്ത് ചെയ്യുമെന്ന് ശങ്കിച്ചു നിൽക്കുമ്പോഴാണ് സയ്യിദുന സക്കരിയ നബി അലൈഹിസ്സലാമിൻ്റെ അഭിപ്രായപ്രകാരം പള്ളിയോട് ചേർന്നൊരു മുറിയുണ്ടാക്കി. പള്ളിയുടെ അകത്തല്ല, പള്ളിയോട് ചേർന്ന് ഒരു മുറിയുണ്ടാക്കിയിട്ട് ആ മുറിക്കകത്താണ് താമസിച്ചിരുന്നത് സയ്യിദത്തുന മറിയം റളിയല്ലാഹു അൻഹ. സംഗതി ഇത് ഇത് ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും പഠിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് ബാലപാഠമെങ്കിലും.
കേട്ട് നിൽക്കുന്നു. എനിക്ക് പറയാൻ മാഡത്തിന് ചോദിക്കുകയാണ്, മാഡത്തിന് പറഞ്ഞ കൾച്ചർ റിലീജിയൻ്റെ മേലെ വരുന്നു, ഖുർആൻ്റെ മേലെ കൾച്ചർ വരുന്നു. ഇപ്പോൾ മക്കയിൽ ആ കഅബാലയത്തിൽ സ്ത്രീകൾക്ക് പോകാം, അവിടെ തൊടാം. കേരളത്തിലെ സ്ത്രീകൾ മുഴുവൻ പോകുന്നു, തൊടുന്നു, ആ കഅബാലയം തൊടുന്നു, അതിനെ പ്രദക്ഷിണം വയ്ക്കുന്നു. ലോക മുസ്ലിങ്ങൾ തിരിഞ്ഞിരുന്ന ആരാധനാലയമാണത്. അങ്ങനെ കണ്ടിട്ടും പോയി കണ്ടിട്ടും അനുഭവിച്ചിട്ടും നേരെ ചൊവ്വെ കണ്ടിട്ടും ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇവിടുത്തെ പള്ളികളിൽ പ്രവേശനം വേണ്ട രീതി സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്.
എന്താലേ, കഅബാലയത്തിൽ പോയിട്ട് ആളുകളിങ്ങനെ തൊടുന്നു, കഅബം തവാഫ് ചെയ്യുന്നു. ഏ ഇതൊക്കെ കണ്ടിട്ടും കേരളത്തിലെ സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഓഹ്, എൻ്റെ പൊന്നു മോനെ, എന്താണ് ഇവിടുത്തെ വിഷയം എന്നെങ്കിലും മനസ്സിലാക്കണ്ടേടാ. ഏ കഅബാലയം പള്ളിയുടെ അകത്താണ്, പള്ളിയുടെ അകത്തോട്ട് പോകാണ്ട് പിന്നെ കഅബ എടുത്ത് പുറത്തോട്ടുണ്ടെന്ന് വെക്കാൻ പറ്റുമോ? ഇവിടെ എന്താണ് തർക്ക വിഷയം എന്ന് പോലും ഈ ചങ്ങാതിമാർക്ക് മനസ്സിലായിട്ടില്ല. അതായത് അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലരുന്ന ജുമാ ജമാഅത്തിലേക്ക് സ്ത്രീ വരേണ്ടതില്ല. അവൾക്ക് പള്ളിയേക്കാൾ വീടാണ് ഉത്തമം. പള്ളിയിൽ കയറാൻ പാടില്ല എന്നൊന്നുമില്ല, സ്ത്രീക്ക് പള്ളിയിൽ കയറാം. ഇപ്പോൾ ഒരു പള്ളി ഉദ്ഘാടനം നമ്മുടെ നാട്ടിൽ നടന്നാൽ പുരുഷന്മാരൊക്കെ മാറ്റി നിർത്തിയിട്ട് സ്ത്രീകളകത്ത് കയറാറുണ്ട് അല്ലേ? അതിനൊന്നും ഒരു തടസ്സമില്ലടോ.
മറിച്ച് സ്ത്രീ ജുമാ ജമാഅത്തിനായി വരുന്ന ഒരു സംഗതി, അവിടെയാണ് തർക്കം. എന്നാൽ അത് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് അവളുടെ വീടിനകത്താണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞതല്ലേ. ഈമാനുള്ളൊരു മുസ്ലിം സ്ത്രീ അതേ ആഗ്രഹിക്കൂ. അവൾ എനിക്ക് ശ്രേഷ്ഠതയൊന്നും വേണ്ട, എനിക്ക് ആണുങ്ങളുടെ കൂടെ പള്ളിയിലോട്ട് തന്നെ പോകണം എന്ന വാശിയൊന്നും ഈമാനുള്ളൊരു പെണ്ണിനുണ്ടാവില്ല. നിങ്ങൾ പിന്നെന്തിനാണ് ഇതിലൊക്കെ ഇൻ്റർഫിയർ ചെയ്യുന്നത് അല്ലേ? നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സുമായിട്ട് പോകുന്നേ, എന്തിനാണ് ഇസ്ലാമിൻ്റെ കാര്യങ്ങളിൽ കയറി ഇടപെടുന്നത്? പക്ഷേ ഏറെ സങ്കടപ്പെടുത്തിയത് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മകളുടെ റിപ്ലൈയാണ്. ശരിക്കും നമ്മുടെ കുട്ടികൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കണ്ടേ, വേണ്ടേ? പാണക്കാട് കുടുംബത്തെക്കുറിച്ച് നമുക്കൊരുപാട് പ്രതീക്ഷകളുണ്ട്, ഒരുപാട് നല്ല പ്രത്യാശകളുണ്ട്. പക്ഷേ മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം എന്തെല്ലാമോ മൂടൽമഞ്ഞിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് പോലെ ഒരു പ്രതീതി. അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന വാർത്തകൾ അത്രമേൽ ശുഭകരമല്ലാതാകുന്നു. എപ്പോഴും തർക്കവിതർക്കങ്ങൾ, എപ്പോഴും അസ്വാരസ്യങ്ങൾ. ഇതൊന്നുമല്ല മുസ്ലിം ഉമ്മത്ത് പാണക്കാട് നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുബൈത്താണ്. പ്രത്യേകിച്ച് കേരളീയ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ വലിയ ഔന്നിത്യമുള്ളൊരു കുടുംബം തന്നെയാണ്, വലിയ സ്ഥാനമുള്ളൊരു തറവാട് തന്നെയാണ് പാണക്കാട് കുടുംബം. അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ മനോഹരമായ ഒരു ഒരു കേന്ദ്രമായി നിലനിന്നിരുന്ന ഒരുപാട് അള്ളാഹുവിൻ്റെ സാദാത്യങ്ങൾ ജീവിച്ചിരുന്ന ആ വീട് അവിടെ അങ്ങനെ തന്നെ കാണാനാണ് മുസ്ലിം ഉമ്മത്ത് ആഗ്രഹിക്കുന്നത്. പക്ഷേ അവിടെ നിന്നൊക്കെ പിടുത്തം വിട്ടു എന്ന് സംശയിപ്പിക്കുമാറ് മുനവ്വറലി തങ്ങളുടെ മകളുടെ മറുപടി നിങ്ങളൊന്ന് കേട്ടു നോക്കണ്ടേ.
സാധിക്കാത്തത് എന്ത് കൊണ്ടായിരിക്കും എന്ന് മാഡത്തിന് മറുപടി പറയാമോ? ഈ ചോദ്യം കുറച്ച് ഇതാണ്, എനിക്കറിയാം.
അതെ അതെ.
അല്ല, അത്രയ്ക്കൊക്കെ ചിന്തിക്കാനുള്ളൊരു ഇതായിട്ടില്ലല്ലോ ഈ കുട്ടിക്ക്.
ആക്ച്വലി it's cultural കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്.
അല്ല അല്ല മോളെ, അല്ല മോളെ, ആക്ച്വലി it's not cultural. അത് കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു സംഗതിയൊന്നുമല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ കൾച്ചർ ഉണ്ടാക്കിയത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഖൈറു മസാജിദിൻ നിസാഇ കഅറു ബുയൂതിഹിന്ന. ഒരു സ്ത്രീ നിസ്കരിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഉത്തമമായ സ്ഥലം അവളുടെ വീടിൻ്റെ അകത്തളമാണ്. ഇതാരാ പഠിപ്പിക്കുന്നത്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞത്? സ്ത്രീക്ക് ഏറ്റവും ഉത്തമമായ നിസ്കാര സ്ഥലം അവളുടെ വീടിൻ്റെ അകത്തളമാണ്. പുരുഷനോ ഏറ്റവും ഉത്തമം പള്ളിയിലാണ്. അപ്പോൾ പുരുഷൻ പള്ളിയിലോട്ട് പോകണം, സ്ത്രീ അവളുടെ വീട്ടിൽ നിസ്കരിക്കണം. അത് അവൾക്ക് ചെയ്തു കൊടുത്ത സൗകര്യമാണ്, അല്ലാതെ അവളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കലല്ല. അവൾക്ക് അവരുടെ കാര്യങ്ങളുമായി എൻഗേജഡായി നിൽക്കുമ്പോൾ കുറച്ചുകൂടെ സൗകര്യം വീട്ടിൽ നിസ്കരിക്കാനാണ്. ആ സൗകര്യം അള്ളാഹുവിൻ്റെ ദീൻ എളുപ്പമാക്കി കൊടുത്തതാണ്. മനസ്സിലായോ? ഇത് ആരെങ്കിലും ഇടയിലുണ്ടാക്കിയ ഒരു കൾച്ചറൊന്നുമല്ല കേട്ടോ. ഇത് ശരിക്ക് വീട്ടിൽ നിന്ന് ചോദിച്ചു പഠിക്കണം.
It's never said that woman can't can't enter masjid.
It's no said that woman can't enter masjid. സ്ത്രീക്ക് പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നെവിടെയുമില്ല. ഉണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞോ?
ഇല്ലേ? അതല്ലേ നേരത്തെ നമ്മൾ പറഞ്ഞത്, കഅബാലയം പള്ളിയുടെ അകച്ചാൻ. അവൾ ആ പള്ളിയിൽ കയറിയാലേ അവൾക്ക് തവാഫ് ചെയ്യാൻ പറ്റുള്ളൂ. എത്രമേൽ കൃത്യമാണ് ഇതൊക്കെ മനസ്സിലാവുന്നത്. ഇവിടെ ജുമാ ജമാഅത്തിനായുള്ള ഇറങ്ങിപ്പുറപ്പെടലാണ് ഇവിടുത്തെ തർക്ക വിഷയം. ഇതൊക്കെ ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എന്തെല്ലാം ഭൗതിക വിദ്യാഭ്യാസം കൊടുത്താലും, പ്രത്യേകിച്ച് ഇത്തരം ദീനി മേഖലകളിൽ വലിയ ഔന്നത്യമുണ്ട് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്ന തറവാട്ടുകാർ മക്കൾക്ക് ദീൻ കൊടുക്കാതെ പോകുന്നത് വലിയ അപകടമാണെന്ന് പറയാതെ വയ്യ.
പക്ഷേ ഏഹ്, ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution.
That's also part of women's revolution. What do you mean by revolution, sister? It's not revolution, it's innovation. It's innovation. Innovation ആണത്, ഒരിക്കലും റിവല്യൂഷൻ അല്ല. മനസ്സിലായോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദീനിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പുതിയത് കടത്തിക്കൂട്ടിയിട്ട് അത് റിവല്യൂഷൻ ആണെന്ന് പറഞ്ഞാൽ മുസ്ലിം ഉമ്മത്തിനത് സമ്മതിച്ചു തരാൻ പറ്റില്ല. അത് ഇന്നോവേഷൻ, കടത്തിക്കൂട്ടലാണ്, ബിദ്അത്താണ്, പുത്തൻ വാദമാണ്.
And I think it will be changed soon.
No no dear no dear no dear, അതങ്ങനെ ചേഞ്ച് ആവൂല. മനസ്സിലായോ? മുസ്ലിം ഉമ്മത്തിൽ ഈമാനുള്ള അഹ്ലുസുന്നയുടെ ചുണിക്കു ചുണക്കുട്ടികളുള്ള കാലത്തോ കാലത്തോളം ദീനിനെ മാറ്റിമറിക്കുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടാകില്ല. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു കൃത്യമായി പറഞ്ഞത് നിങ്ങൾക്ക് കാണാമല്ലോ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരോ പെൺമക്കളോ ആരും തന്നെ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ടില്ല. എത്രമേൽ കൃത്യമാണത്. പത്ത് ലക്ഷത്തിൽ പരം ഹദീസുകൾ മനപ്പാടമുള്ള, അത് കൈകാര്യം ചെയ്ത മുജ്തഹിദായ മദ്ഹബിൻ്റെ ഇമാമായ, ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടിലെ പ്രഗത്ഭനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നത്, സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിൽ വല്ല പുണ്യവും ഉണ്ടായിരുന്നെങ്കിൽ റസൂലുള്ള കൽപ്പിച്ചേനെ. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരോ പെൺമക്കളോ പള്ളിയിൽ പോയിരുന്നില്ല. ഇനി ഞാൻ നിങ്ങൾക്കൊരു കൊമേഡി പറഞ്ഞുതരാം. മുജാഹിദുകളുടെ മുഖപത്രമായ അൽമനാറിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലിറങ്ങിയ അൽമനാർ മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാം. അതിൽ അവരെഴുതി വെക്കാട്ടോ, വളരെ പ്രതിബന്ധങ്ങൾ ഉള്ളവരാണവർ. ആര്? സ്ത്രീകളെ. ചിലപ്പോൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആർത്തവം ഉണ്ടായെന്ന് വരാം. അത് പള്ളിയിൽ വെച്ചായാൽ പള്ളി വൃത്തികേടാകും എന്ന് മാത്രമല്ല, നാണക്കേട് സഹിക്കാൻ അവർക്ക് കഴിയുകയുമില്ല. അവരത്രയും അബലകളും ചപലകളുമാണ്. ഇങ്ങനെയൊന്നും ഒരു സുന്നിയും പറഞ്ഞിട്ടില്ല കേട്ടോ, ഇല്ല കേട്ടോ. അപ്പോൾ ഇത് മുജാഹിദുകളുടെ മുഖപത്രമായ അൽമനാർ എഴുതിയ സംഗതിയാണ്. ഇവിടെ നമ്മുടെ വിഷയം ഇത്തരം പുത്തൻവാദികളുടെ അഭിപ്രായമല്ല. ഇവിടെ നമ്മുടെ അഭിപ്രായം ഇത്തരം പുത്തൻവാദികളുടെ ഐഡിയോളജികളല്ല. ഇവിടെ പരിശുദ്ധ ദീൻ ദഅവത്തിനായി കൊണ്ടുവന്നത് സ്വഹാബത്താണ്. അവരാരും സ്ത്രീകളെ പള്ളിയിലേക്ക് നിസ്കാരത്തിന് പറഞ്ഞയക്കണമെന്ന് കൽപ്പിച്ചിട്ടില്ല.
അവിടുന്ന് ലക്ഷക്കണക്കിന് ഹദീസുകളിൽ ഖുർആനിൽ പാണ്ഡിത്യമുള്ള അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ ഇവിടെ ദഅവത്ത് നടത്തി അവരാരും പറഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷമാണ് ഇത്തരം വാദങ്ങൾ കേരളത്തിൽ വരുന്നത് തന്നെ, അതും പുത്തൻ വാദക്കാരിൽ നിന്ന്. ഇനി ഈ സഹോദരി പറഞ്ഞല്ലോ റിവല്യൂഷൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ നടക്കുന്നതാണ്. അങ്ങനെ വലിയ റിവല്യൂഷൻ ആഗ്രഹിക്കുന്ന പുത്തൻവാദികളോട് പറയട്ടെ, ചിലർ പറയാൻ പെണ്ണിന് സ്വാതന്ത്ര്യം. എടോ, പെണ്ണിന് സ്വാതന്ത്ര്യം കൊടുക്കാന്ന് പറഞ്ഞാൽ ഇസ്ലാം അനുവദിക്കാത്ത മേഖലകളിൽ കൊണ്ടുപോയി അവളെ ചാടിച്ചവളുടെ ഈമാൻ കളയാന്നല്ല. അത്ര വലിയ റിനോവേഷൻ നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹ യുദ്ധത്തിന് പോയി എന്നുള്ള കഥയൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് അത്ര അത്ര വലിയ സ്ത്രീ സംരക്ഷകർ, അതുപോലെ തന്നെ സ്ത്രീകൾ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, സ്ത്രീകളെ ഞങ്ങൾ വേദിയിലിരുത്തുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറയുന്നവരാണെങ്കിൽ നാളെ നിങ്ങളുടെ പള്ളിയിൽ സ്ത്രീ ബാങ്ക് വിളിക്കട്ടെ, നാളെ നിങ്ങളുടെ പള്ളിയിൽ സ്ത്രീ ഇമാമത്ത് നിൽക്കട്ടെ. അയ്യോ, എന്തേ പറ്റാത്ത എന്തേ പറ്റാത്ത നിങ്ങൾ സ്ത്രീകളെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ലേ, ആണും പെണ്ണും ഒരുപോലെ കാണണം എന്നൊക്കെ പറയുന്നവരല്ലേ? എടോ, നീതി, തുല്യ നീതി നടപ്പാക്കണം, അതിനാണ് ഇവിടെ പ്രാമുഖ്യം. അല്ലാതെ ഇസ്ലാമിലെ നിയമങ്ങളെ വളച്ചൊടിച്ചിട്ട് ഞങ്ങളെന്തോ പുതിയത് കണ്ടെത്തിയവരാണെന്ന് വരുത്തി തീർക്കാനല്ല. ഏതായാലും പാണക്കാട് നിന്ന് ഇങ്ങനൊരു അഭിപ്രായം വന്നത് വളരെ വളരെ ഖേദകരമാണ്. ഏതായാലും ഒരു ചെറിയ സന്തോഷം തോന്നിയത് ഒരു വിഷയത്തിലാണ്. ബഹുമാനപ്പെട്ട ആ പെൺകുട്ടിയുടെ പ്രിയപ്പെട്ട പിതാവ് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിൽ തൻ്റെ മകൾക്ക് സംഭവിച്ച ആ ഒരു തെറ്റിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കാണുക. ഒരു പരിപാടിക്കിടെ ഒരു ചോദ്യത്തിന് പതിനാറ് വയസ്സുള്ള വിദ്യാർത്ഥിനിയായ എൻ്റെ മകൾ ഫാത്തിമ നർഗീസ് നൽകിയ മറുപടിയെപ്പറ്റി ആവശ്യമായ വ്യക്തത വരുത്തുന്നതിനാണ് ഈ കുറിപ്പ് എഴുതുന്നത്. കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട പണ്ഡിതോചിതമായ ആഴത്തിലുള്ള അറിവ് ആവശ്യമായ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അപ്രതീക്ഷിതമായി ഒരു ചോദ്യം നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ മകൾ നൽകിയ പ്രതികരണം കേരളത്തിലെ മുഖ്യധാര മുസ്ലിം വിശ്വാസ രീതികളുമായോ പണ്ഡിത സമൂഹത്തിൻ്റെ തീർപ്പുകളുമായോ യോജിക്കുന്നതല്ലെന്ന കാര്യം ഉത്തമ ബോധ്യമുണ്ട്. ആ മറുപടി ആ വിഷയത്തിൽ ആവശ്യമായ മതബോധമോ പഠനത്തിൻ്റെ പര്യാപ്തതയോ ഇതുവരെ കൈവരിക്കാത്ത ഒരു കുട്ടിയുടെ ആലോചനാപരമല്ലാത്ത പെട്ടെന്നുള്ള അഭിപ്രായ പ്രകടനമായി മാത്രം കാണണമെന്ന് അഭ്യർത്ഥന. കേരളത്തിലെ പരമ്പരാഗത മുസ്ലിം പണ്ഡിത സമൂഹം അവരുടെ ആഴത്തിലുള്ള ജ്ഞാനത്തെ ആധാരമാക്കി വ്യക്തമായി നിർവചിച്ചിട്ടുള്ള ഒരു വിഷയത്തിൽ ഒരു പിതാവെന്ന നിലയിൽ മുഴുവൻ ഉത്തരവാദിത്വ ബോധത്തോടെയും മകളുടെ ആ മറുപടി ഞാനിവിടെ തിരുത്തി വ്യക്തമാക്കുന്നു. മാഷാ അല്ലാഹ്, നല്ലൊരഭിപ്രായം തങ്ങളിൽ നിന്ന് വന്നു. എന്നാൽ പോലും സെയ്തി വളരെ ഖേദകരമാണ് സംഭവം. നമ്മൾ പാണക്കാട് നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇതൊന്നുമല്ല എന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയട്ടെ. ഹൈദരാലി തങ്ങളുടെ വഫാത്തിന് ശേഷം നിരന്തരം കാണുന്നത് അങ്ങനെ ചില ചങ്ങാത്തങ്ങളും അങ്ങനെ ചില കൂട്ടുകെട്ടുകളും അങ്ങനെ ചില സംസാരങ്ങളും അങ്ങനെ ചില ഉദ്ഘാടനങ്ങളുമൊക്കെയാണ്. സയ്യിദന്മാർ ആ സ്ഥാനത്തിരിക്കേണ്ടവർ തന്നെയാണ്. അവരെ അങ്ങനെ കാണാനാണ് മുസ്ലിം ഉമ്മത്തിന് ഇഷ്ടം. അവരുടെ പ്രവർത്തനങ്ങളിൽ ആ ഈമാനികമായ ഊർജം നിലനിൽക്കണം. അങ്ങനെ നിലനിന്ന് കാണാനാണ് മുസ്ലിം ഉമ്മത്തിന് ഇഷ്ടം. അങ്ങനെയല്ലാത്തത് സംഭവിക്കുമ്പോൾ, പാണക്കാട് നിന്നാകുമ്പോൾ പ്രത്യേകിച്ച്, വല്ലാത്തൊരു വേദനയുണ്ട്. പിന്നെ ഒരു ഡോക്ടറോട് ചോദിക്കേണ്ട ചോദ്യം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്കൂൾ കുട്ടിയോട് ചോദിച്ചാൽ ആ കുഞ്ഞ് എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? ഇതുപോലെ തന്നെ പണ്ഡിതന്മാരോട് ചോദിക്കേണ്ട ഒരു വിഷയത്തെ ഇത്തരം മുസ്ലിം പെൺകുട്ടികളെ കാണുമ്പോൾ ചോദ്യം ചെയ്യാൻ വരുന്ന കുറച്ച് എന്താ പറയുക, അങ്ങനെയുള്ള കുറച്ച് ആളുകളുണ്ട്. ഏ അവർക്ക് അല്പമെങ്കിലും നാണവും മാനവും വേണം മക്കളെ. ഒരുത്തനുണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിലെ, കമ്പും കോലുമായിട്ട് അവനിങ്ങനെ സ്കൂളിലൂടെ കോളേജിലൂടെ നടക്കും. മുസ്ലിം പെൺകുട്ടികളെ കാണുമ്പോൾ അവന് ചോദ്യം ഇങ്ങനെ കൂടുതലാണ്. ആ അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല ബോൾഡാക്കി വളർത്തുക, അവർക്ക് ദീൻ പഠിപ്പിക്കുക. പ്രത്യേകിച്ച് തങ്ങന്മാരെ ഉപദേശിക്കാനൊന്നും ഞാൻ ആളല്ല കേട്ടോ. വേദനയോടെ തന്നെ പറയാൻ, പ്രിയപ്പെട്ട സയ്യിദവർകൾ, നമ്മുടെ കുട്ടിക്ക്, നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഈ സയ്യിദ് തറവാട്ടിലെ ആ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക്, ന്യൂ ജനറേഷന് ദീനി ബോധം പകർന്നു കൊടുക്കണം. അവർക്ക് എങ്ങനെ സമൂഹത്തെ അഭിമുഖീകരിക്കണമെന്ന് പറഞ്ഞു കൊടുക്കണം. സ്ത്രീയുടെ ഔറത്ത് എന്താണ്, ഇത്ര നാൾ പാണക്കാടുണ്ടായിരുന്ന പാരമ്പര്യം എന്താണ്, ഇതൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയണം. അള്ളാഹു റബ്ബുൽ ആലമീൻ അഹ്ലുസുന്നയുടെ ഇസ്സത്ത് നിലനിർത്തുമാറാകട്ടെ. ഈ കുഞ്ഞിൻ്റെ വീഡിയോ എടുത്തുകൊണ്ട് പുത്തൻവാദികളിങ്ങനെ പ്രചരിപ്പിക്കാൻ അവർക്ക് തെളിവ് കിട്ടിയതുപോലെ, അതാണ് അവരുടെ വലിയ തെളിവ്. അറിവില്ലാത്ത, ആ വിഷയത്തെക്കുറിച്ച് ബോധ്യമില്ലാത്തൊരു കുട്ടിയുടെ കടന്നുപോയ ഒരു ഒരു സംസാരമായി മാത്രം അതിനെ കണ്ടാൽ മതി. എന്നാലും സൂക്ഷ്മത എന്നാലും സൂക്ഷ്മത പാലിക്കണമെന്ന് ഉണർത്തുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.